السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا وحبيبنا محمد وآله وأصحابه يجمعين وعلى من تبعهم بإحسان إلى يوم الدين أما بعد اي رب الله سهودر ماري سهودر غلح പുറത്തുനിന്ന് വീക്ഷിക്കുകയായിരുന്നു കഴിഞ്ഞ ദറസുകളിലൂടെ നാം പരിശുദ്ധ ഖുറാനിൻ്റെയും സ്വഹീഹായ ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ നബിസള്ളാഹു അലഹി വസല്ലമ്മ നമുക്ക് കണ്ണുകൊണ്ട് കാണുന്നത് പോലെ വിവരിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളാണ് നാം മനസ്സിലാക്കിയിട്ടുള്ളത് അതിൽ കഴിഞ്ഞ ദറസിൽ സൂചിപ്പിച്ചത് സ്വർഗ്ഗത്തിലേക്ക് ആദ്യമാദ്യം പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചായിരുന്നു മുഹമ്മദ് നബി സാഹു അലഹി വസല്ല ഏറ്റവും ആദ്യം പ്രവേശിക്കുന്നത് പിന്നീട് ഈ ഉമ്മത്തിലെ വിചാരണ കൂടാതെ അദാബ് കൂടാതെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന എഴുപതിനായിരം ആളുകൾ ഓരോ ആയിരത്തിൻ്റെ കൂടെയും വീണ്ടും എഴുപതിനായിരം പിന്നെ മുഹാജറുകളിൽപ്പെട്ട ഫക്കീറുകൾ പിന്നെ മൊത്തം മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ഫക്കീറുകൾ അതേപോലെ തന്നെ പിന്നീട് അതിനുശേഷമുള്ള ആളുകൾ ഇങ്ങനെയാണ് ആ ഒരു രീതി നാം ഹദീസുകളിലൂടെ മനസ്സിലാക്കിയത് ഇൻഷാ അള്ളഹ നാം വീണ്ടും സ്വർഗവാതിലിലേക്ക് നോക്കുകയാണ് അവിടേക്ക് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇനി അവിടെ എന്താണോ സംഭവിക്കുന്നത് അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവസാനമായി സ്വർഗത്തിലേക്ക് പോകുന്നവരെ സംബന്ധിച്ചുകൂടി വിശദീകരിക്കുന്നത് നന്നായിരിക്കും ആദ്യമാദ്യം പോകുന്നവരെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു എന്നാൽ അവസാനം ഏറ്റവും അവസാനമായി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകൾ ഇൻഷാ അള്ളഹ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തെ ആൾ കൂടി സ്വർഗത്തിൽ പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇൻഷാ അല്ലാ നമുക്ക് സ്വർഗത്തിലെ കാഴ്ചകളും സ്വർഗത്തിലെ വീടുകളും കൊട്ടാരങ്ങളും സ്വർഗത്തിലെ സുഖാനുഗ്രഹങ്ങളെ സംബന്ധിച്ചും ഇൻഷാ അല്ലാ നമുക്ക് വിശദീകരിക്കാം അതുകൊണ്ട് ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത് അവസാനം സ്വർഗത്തിൽ പോകുന്ന ആളുകളെ സംബന്ധിച്ചാണ് ഇമാം മുസ്ലിം റഹ്മത്തുല്ലാ അലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബ്ദുള്ള മസൗദറതി അഹു അൻഹു നബി അല്ലാഹു അലഹി വസ്ലമയിൽ നിന്ന് ഉദ്ധരിച്ചു കൊണ്ട് പറയുന്ന ഹദീസിൽ നമുക്ക് കാണാം നബി അല്ലാഹു അലി വസ്ലമ പറയുകയാണ് ആഹിറു മനുഹുൽ ജന്നത റജുലുൻ സ്വർഗത്തിലേക്ക് അവസാനമായി പ്രവേശിക്കുന്ന വ്യക്തി ഇതിവിടെ പ്രത്യേകം ഞാൻ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ് ഈ പറയുന്നതൊക്കെ ഒട്ടും നരകത്തിൽ പോവാതെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ് അതിൽ ഏറ്റവും അവസാനം പ്രവേശിക്കുന്ന ആളെക്കുറിച്ചാണ് ഈ പറയുന്നത് ശേഷം പിന്നീട് നരകത്തിൽ നിന്നുകൂടി മോചിപ്പിക്കപ്പെട്ട് സ്വർഗ്ഗത്തിലേക്ക് അവസാനമായി പോകുന്നവരെ സംബന്ധിച്ച് പിന്നീട് പറയും ഇൻഷാ അള്ള അപ്പോൾ ഈ പറയുന്നത് നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടാതെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗ്ഗത്തിൽ പോകുന്ന ആളെ സംബന്ധിച്ചാണ് ആ ഹിറു മൻ യുഹുൽ ജന്ന തറജുലിൻ സ്വർഗത്തിൽ അവസാനമായി പ്രവേശിക്കുന്നത് ഒരു വ്യക്തിയാണ് ഇവിടെ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ആ ഒരൊറ്റ ആൾ മാത്രമാണോ അതല്ല അതേ സ്വഭാവത്തിലുള്ള അതേ കാറ്റഗറിയിൽപ്പെട്ട ഒരുപാട് ആളുകളെ സംബന്ധിച്ചാണോ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത് അതേ കാറ്റഗറിയിൽപ്പെട്ട അഥവാ അമലുകളിൽ അതേപോലെയുള്ള സമാനമായ വ്യക്തിത്വങ്ങൾ അപ്പോൾ അവരെ മൊത്തം സൂചിപ്പിക്കുവാൻ വേണ്ടി ഒരു പ്രതിനിധി പ്രതിനിധിയെവിടെ പറയുകയാണ് അപ്പോൾ ഇതേപോലെയുള്ള ഒരുപാട് ആളുകൾ ഉണ്ടാവാം പക്ഷെ അവരൊക്കെ ഏറ്റവും അവസാനം പ്രവേശിപ്പിക്കപ്പെടുന്നവരാണ് അവർക്കൊക്കെ ഒരു പൊതു സ്വഭാവമുണ്ട് അതാണ് ഇവിടെ പറയുന്നത് എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട് ഇനി അല്ലെങ്കിൽ അവസാനത്തെ വ്യക്തിയുമാകാം ശരി എന്താണ് നബി നബീസ്വലി സ്വലം പറയുന്നത് ഫഹുവയംഷീ മറത്തൻ വയക്ബൂ മറത്തൻ സിറാത്തിലൂടെ നമുക്കറിയാം നരകത്തിൻ്റെ മേലെക്കൂടി ഒരു സിറാത്തുണ്ട് അഥവാ ഒരു പാലമുണ്ട് ഈ പാലത്തിലൂടെ പ്രവേശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാലാണ് ആ പാലം മറികടക്കുന്ന ആളുകൾക്കാണ് സ്വർഗത്തിലേക്ക് പോകാൻ സാധിക്കുന്നത് അല്ലാത്തവർ അവിടെ നിന്ന് നരകത്തിലേക്ക് പോകുന്നതാണ് വിശ്വാസികളിൽപ്പെട്ട ആളുകൾ പക്ഷേ അവരുടെ പാപങ്ങൾക്കുള്ള ശിക്ഷേറ്റുവാങ്ങാൻ അവർ സിറാത്തിൽ നിന്ന് നരകത്തിലേക്ക് വീണു പോകുന്നതാണ് എന്നാൽ അങ്ങനെ വീണു പോവാതെ സിറാത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന ആളാണ് ഈ അവസാനത്തെ വ്യക്തി അതൊരു പക്ഷെ ഒരു വ്യക്തിയാകാം ഒന്നിലധികം സമാന സ്വഭാവമുള്ള വ്യക്തികളാവാം ഫഹുവയം ഷി ഇമറത്തൻ വയക്ബുമർറത്തൻ ചിലപ്പോൾ നടക്കും ചിലപ്പോൾ മുഖംകുത്തി വീഴും പക്ഷെ അത് പാലത്തിൽ തന്നെയാണ് സിറാത്തിൽ തന്നെയാണ് വീഴുന്നത് താഴോട്ട് വീഴുന്നില്ല വീഴുന്നില്ലാർ ഉമറത്തൻ ചിലപ്പോൾ അങ്ങനെ വീഴുന്ന സന്ദർഭത്തിൽ നരകത്തിൻ്റെ ചില ജ്വാലകൾ ആ വ്യക്തിയെ സ്പർശിച്ചേക്കാം മുഴുവനായി കരിച്ചു കളയുന്നില്ല അതിൻ്റെ ഒരു സ്പർശനമുണ്ടാവുന്നുണ്ട് എന്നാൽ ആ രൂപത്തിൽ നരകത്തിൻ്റെ തീയിൽ നിന്ന് അല്പം അനുഭവിക്കേണ്ടി വന്നുകൊണ്ടും പിന്നീട് നടന്നുകൊണ്ടും മുഖംകുത്തി വീണുകൊണ്ടുമൊക്കെ ഒരാൾ സിറാത്തിലൂടെ അവസാനം രക്ഷപ്പെടും അലഹമില്ല ഫൈദാ മാജാ വസഹ ഇൽ ഇലേഹ അങ്ങനെ സിറാത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ സിറാത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട് ആ വ്യക്തി പറയും എന്താ പറയുന്നത് ശ്രദ്ധിക്കുക തീർച്ചയായും നിന്നിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയ അള്ളാഹ് ഉസ്ബാനോ താല അനുഗ്രഹ സമ്പൂർണനായിരിക്കുന്നു കാരണം തുടക്കക്കാർക്കോ ഒടുക്കക്കാർക്കോ ഒന്നും നൽകാത്ത വലിയൊരു നിയമത്താണ് അള്ളാഹു സ്ബാനോ തല എനിക്ക് നൽകിയത് നിങ്ങൾ നോക്കൂ ആ വ്യക്തി അവസാനത്തെ വ്യക്തിയാണ് ആ വ്യക്തിയേക്കാൾ ഒരുപാട് ദറജയിലുള്ളവർ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാലും ആ നരകത്തിൻ്റെ ഒരല്പമെങ്കിലും അനുഭവിക്കേണ്ടി വന്നപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട അദ്ദേഹത്തിന് തോന്നുന്നത് എന്താണ് അദ്ദേഹത്തോട് അള്ളാഹു കാരുണ്യം കാണിച്ചതുപോലെ വേറെ ഒരാളോടും അള്ളാഹു കരുണ കാണിച്ചിട്ടില്ല എന്നാണ് അത്രയും വലിയ ഞാമത്തായി അദ്ദേഹത്തിന് അത് അനുഭവപ്പെടുന്നു എന്നൊരു നബിസഫാൽസം പറയുകയാണ് അങ്ങനെ അദ്ദേഹം സിറാത്തിനെ കടക്കും അതിൻ്റെ അപ്പുറത്തെത്തി കഴിഞ്ഞാൽ ഫത്തൂർഫ ഉലഹു ഷജറത്തുൻ ഒരു വൃക്ഷം അള്ളാഹ് ഉസ്മാനോത്തല അദ്ദേഹത്തിന് വേണ്ടി പ്രദർശിപ്പിക്കുന്നതാണ് അള്ളാഹുബേ എന്നെ ആ വൃക്ഷത്തിന്റെ അടുക്കലേക്ക് നീ ഒന്ന് അടുപ്പിക്കണം എനിക്ക് അനുവാദം വേണം എന്നെ ആ വൃക്ഷത്തിലേക്കൊന്ന് കൊണ്ടുപോകണം അതിന്റെ തണലിൽ എനിക്ക് കഴിയാനും അതേപോലെ തന്നെ അതിൻ്റെ പരിസരത്തുള്ള വെള്ളം അല്ലെങ്കിൽ ആ വൃക്ഷത്തിൽ നിന്ന് തന്നെ ലഭിക്കുന്ന വെള്ളം എനിക്ക് കൊടുക്കാനും അതിൻ്റെ തണൽ ലഭിക്കാനും അള്ളാഹുവേ എന്നെ ആ വൃക്ഷത്തിൻ്റെ അടുക്കലേക്ക് നീ ഒന്ന് കൊണ്ടുപോകണം ഇത് അവസാനത്തെ വ്യക്തി പറയുന്നതാണ് വജൽ അപ്പോൾ അള്ളാഹു ഉസ്മാനു പറയും മകനെ ഞാൻ നിന്നെ അങ്ങനെ ചെയ്യാം പക്ഷേ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ വേറെ എന്നോടൊന്നും ചോദിക്കരുത് അങ്ങനെ നീ ചോദിക്കുമോ ൂ അപ്പോൾ പറയും യാ റബ് ഇല്ല റബ്ബെ ഞാൻ വേറൊന്നും ചോദിക്കൂല എനിക്ക് ആ വൃക്ഷത്തിൻ്റെ അടുക്കിലേക്ക് പോയാൽ മതി വേറെ വേറെയൊന്നും ചോദിക്കുകയില്ല എന്ന ആ വ്യക്തി അള്ളാഹുവിനോട് കരാർ ചെയ്യുന്നതാണ് അങ്ങനെ ആ വ്യക്തിക്ക് ക്ഷമിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് തോന്നുമ്പോൾ അള്ളാഹു ഉസ്മാനോത്വല അദ്ദേഹത്തിന് അത് അനുവദിച്ചു കൊടുക്കും ആ വൃക്ഷത്തിൻ്റെ അടുക്കലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോകും അതിൻ്റെ തണൽ അദ്ദേഹം ആസ്വദിക്കും അതിൻ്റെ വെള്ളം അദ്ദേഹം കുടിക്കുകയും ചെയ്യുന്നതാണ് പക്ഷേ അള്ളാഹു സുബാനത്തല ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്നോട് ചോദിക്കരുത് എന്ന് പക്ഷേ ആ വ്യക്തിയെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബാനത്തല വീണ്ടും സ്വർഗത്തിൻ്റെ അടുക്കലായിക്കൊണ്ട് മറ്റൊരു വൃക്ഷം കൂടി കൊണ്ടുവരുന്നതാണ് അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വീണ്ടും പറയും അള്ളാഹുവേ അതിൻ്റെ അടുക്കലേക്ക് കൂടി എന്നെ ഒന്ന് കൊണ്ടുപോകണം അതിൻ്റെ തണൽ എനിക്ക് ലഭിക്കാൻ അതിൻ്റെ വെള്ളം കുടിക്കാൻ അള്ളാഹു ചോദിക്കും നീ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ മറ്റൊന്നും ചോദിക്കില്ല എന്ന് അപ്പോൾ ആ വ്യക്തി പറയും അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ വേറൊന്നും ചോദിക്കുകയില്ല നോക്കൂ നിങ്ങൾ അപ്പോൾ അള്ളാഹ് ഉസ്മാനോത്തല അദ്ദേഹത്തെ അവിടേക്ക് കൊണ്ടുപോകും ഹദീസ് നമുക്ക് കാണാം അതിനുശേഷം വീണ്ടും അള്ളാഹു സ്വർഗത്തിൻ്റെ തൊട്ടടുക്കൽ ഒരു വൃക്ഷത്തിൻ്റെ അടുക്കലേക്ക് ഒരു വൃക്ഷമുണ്ടാകും അപ്പോൾ ആ വ്യക്തി പറയും എനിക്ക് അതിൻ്റെ അടുക്കലേക്ക് കൂടി പോകണം അള്ളാഹു വീണ്ടും ചോദിക്കും നീ നേരത്തെ പറഞ്ഞില്ലേ ഇനിയൊന്നും ചോദിക്കുകയില്ല എന്ന് വീണ്ടും അള്ളാഹു ഉസ്മാനോത്തല അടിമയോട് കാരുണ്യം കാണിക്കുകയും ആ അടിമയെ സ്വർഗത്തിൻ്റെ തൊട്ടടുത്തുള്ള വൃക്ഷത്തിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും അങ്ങനെ പോയപ്പോൾ എന്താണ് സംഭവിക്കുന്നത് സ്വർഗത്തിലെ ആളുകളുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങും അദ്ദേഹം സിറാത്ത് കഴിഞ്ഞ ഉടനെ ഒരു വൃക്ഷം അവിടെ നിന്ന് സ്വർഗത്തിൻ്റെ അടുക്കലേക്ക് വീണ്ടും ഒന്ന് അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് അങ്ങനെ മൂന്നാമത്തെ വൃക്ഷത്തിൻ്റെ അടുക്കലെത്തിയപ്പോൾ അവിടെയാണ് സ്വർഗമുള്ളത് ആ സ്വർഗ്ഗത്തിലെ ആളുകളുടെ ശബ്ദം അദ്ദേഹം കേൾക്കുകയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട് പ്രവേശിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു അവരവർക്കുള്ള വീടുകളിൽ അവർ എത്തിക്കഴിഞ്ഞു ഇദ്ദേഹം അവസാനത്തെ വ്യക്തിയാണ് അല്ലെങ്കിൽ ഇതേപോലെയുള്ള ഒന്നിലധികം വ്യക്തികൾ ഉണ്ടാവാം അപ്പോൾ സ്വർഗത്തിലെ ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ് ആർക്കാണ് സഹിക്കാൻ പറ്റുക അതിലേക്ക് കയറാതെ പക്ഷേ അള്ളാഹുവിനോട് ഇനിയൊന്നും ചോദിക്കില്ല എന്ന് പറഞ്ഞു പോയി പക്ഷേ ആ വ്യക്തി വീണ്ടും പറയും ഐ റബ്ബി അള്ളാഹുവേ എന്നെ നീ സ്വർഗ്ഗത്തിലേക്ക് പ്രവേശിപ്പിക്കണമേ മൂന്ന് തവണ അള്ളാഹുവിനോട് കരാർ പറഞ്ഞാണ് ഞാൻ വേറൊന്നും ചോദിക്കില്ല എന്ന് പക്ഷേ അള്ളാഹു സുബ്ബാനൊത്തല കാര്ണ്യം കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ് അവസാനം പറയുകയാണ് എന്നെ ആ സ്വർഗത്തിലൊന്ന് പ്രവേശിപ്പിക്കണം അപ്പോൾ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് യാ ഇബ്ന ആദം മാ മാ മിൻക് മിൻക് നിന്നിൽ നിന്ന് എന്നെ അഥവാ എന്നോട് ഇങ്ങനെ നിരന്തരം ചോദിക്കുന്നത് ഇല്ലാതെയാവാൻ ഇനി ഞാൻ എന്താണ് തരേണ്ടത് എന്ന് പറഞ്ഞാൽ ഒന്ന് കഴിഞ്ഞാൽ അടുത്തത് ചോദിക്കുകയാണ് അത് കഴിഞ്ഞാൽ അടുത്തത് ചോദിക്കുകയാണ് ഇനി എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നിട്ട് അള്ളാഹു തന്നെ അതിന് മറുപടി ഈ ഭൂമി അഥവാ ഈ ദുനിയാവ് മുഴുവനും നീ താമസിച്ച ദുനിയാവ് മുഴുവനും അതിൻ്റെ കൂടെ വേറെയും അത്ര തന്നെ നൽകിയാൽ നീ തൃപ്തിപ്പെടുമോ സുബഹാന നമുക്കൊക്കെ ഭൂമിയിൽ ഇവിടെ ജീവിക്കുമ്പോഴുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞൊരു സ്ഥലം മാത്രമല്ലേ ഉള്ളൂ ഭൂമി മുഴുവൻ ഒരാളുടേതാണെങ്കിലോ എത്രമാത്രം അതുണ്ടാവും അള്ളാഹു അക്ബർ അതുമാത്രമല്ല അതിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതൽ അതിൻ്റെ കൂടെ വേറെയും തരാമെന്ന് അള്ളാഹു ഉസ്മാനുത്തല പറയുകയാണ് ആ സന്ദർഭത്തിൽ ആ വ്യക്തി പറയുന്ന ഒരു കാര്യമുണ്ട് യാ ലോകരക്ഷിതാവായ അള്ളാഹുവെ നീ എന്നെ കളിയാക്കുകയാണോ കാരണം അങ്ങനെ ഒരു ചാൻസ് ഇല്ല ഇത്രയും വലുത് എനിക്ക് ലഭിക്കാനോ നീ എന്നെ കളിയാക്കുകയാണോ എന്ന് ആ വ്യക്തി റബ്ബിനോട് ചോദിച്ചു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അബ്ദുള്ള മസൂദ്ർ അലി അള്ളാ നുഹു ഈ സ്ഥലം എത്തിയപ്പോൾ ഈ വിവരണം എത്തിയപ്പോൾ അദ്ദേഹം ചിരിക്കുകയുണ്ടായി എന്നിട്ട് ചോദിച്ചു നിങ്ങൾ എന്നോട് ചോദിക്കൂ ഞാൻ എന്തിനാണ് ചിരിക്കുന്നത് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഈ ഭാഗം എത്തിയപ്പോൾ നബീസർ അള്ളാഹു അലി വസ്ല്ലാം ചിരിച്ചു അള്ളാഹുവിൻ്റെ റസൂൽ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട് ഞാൻ എന്തിനാണ് ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ എന്നിട്ട് നബീസർ അള്ളാഹു അലുവൻ വിശദീകരിച്ചു ഈ മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അള്ളാഹു സുബാനഹുല ചിരിക്കുകയുണ്ടായി എന്നാണ് അഥവാ അ വ ആലമീൻ ലോകരക്ഷിതാവായ നീ റഹ്മാൻ അറബ എന്നെ കളിയാക്കുകയാണോ എന്ന് ആ അടിമ ചോദിക്കുമ്പോൾ അള്ളാഹുസ്ബുബാനോ തല ചിരിക്കുമെന്നാണ് ചിരിക്കുന്ന അള്ളാഹു ഉസ്ബാനോത്തല ചിരിച്ചാൽ ആ വ്യക്തിക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് സ്ഥിരപ്പെട്ടു അള്ളാഹു ഉസ്ബാനുത്തല പറയുമ്പോൾ ഇന്നിയിലെ അസ്തഹസിയു മിൻ വലാഖിന്നി ആലമ അഷൌ കദീർ ഞാൻ കളിയാക്കുകയല്ല ഞാൻ എന്തുദ്ദേശിച്ചു അതിന് കഴിവുള്ളവനാണ് നിനക്കത്രയും ഉണ്ട് നോക്കൂ സ്വർഗത്തിൽ അവസാനം അഥവാ നരകത്തിൽ ഒട്ടും പ്രവേശിക്കാതെ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന വ്യക്തിക്ക് അവസാനം പ്രവേശിപ്പിക്കപ്പെടുന്ന വ്യക്തിക്ക് പോലും അള്ളാഹു ഉസ്ബാനുത്തല നൽകുന്നത് അത്രയും വലിയ സുഖസൗകര്യങ്ങളാണ് സ്വർഗ്ഗ ലോകത്ത് അലഹമുല്ലാ റബുലമീൻ അള്ളാഹ് ഉസ്ബാനുത്തല നാം ഇവരെയും ആ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അതോടൊപ്പം സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന നരകത്തിൽ തീരെ പോകാതെ പ്രവേശിപ്പിക്കപ്പെടുന്ന മറ്റൊരു വിഭാഗമാണ് അസ്ഹാബുൽ ആറാഫ് ആറാഫിൻ്റെ ആളുകൾ ആറാഫ് എന്ന് പറഞ്ഞാൽ ഉയർന്ന സ്ഥലം എന്നാണ് ഉദ്ദേശം സ്വർഗത്തിനും ഇടക്കുള്ള ഒരു സ്ഥലമാണത് സ്വർഗ്ഗത്തിനും ഇടക്കുള്ള ഒരു സ്ഥലം നന്മയും തിന്മയും തുല്യമായി ചെയ്ത ആളുകൾ അഥവാ നന്മ ധാരാളമുണ്ട് അതുകൊണ്ട് തന്നെ നരകത്തിൽ പോവുകയില്ല എന്നാൽ തിന്മയും ധാരാളമുണ്ട് അതുകൊണ്ട് സ്വർഗ്ഗത്തിലേക്കും പ്രവേശനം ലഭിച്ചിട്ടില്ല രണ്ടും തുല്യമാണ് അതുകൊണ്ട് നരകത്തിനും സ്വർഗത്തിനും മധ്യേയുള്ള എന്ന് പറയുന്ന അല്പം ഉയർന്ന ഒരു പ്രദേശത്താണ് അവർ ഇപ്പോൾ ഉള്ളത് പിന്നീട് അള്ളാഹു ഉസ്ബാനുത്തല അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ് പരിശുദ്ധ ഖുർആാനിലെ ഏഴാം അധ്യായം അറാഫിൽ അതിനെ സംബന്ധിച്ച് അള്ളാഹ് ഉസ്ബാനുത്തല പറയുന്നുണ്ട് ഹിജാബുൻ സ്വർഗത്തിനും ഇടയിൽ ഒരു ഹിജാബുണ്ട് അവർ ആറാഫിൻ്റെ ആളുകളാണ് സ്വർഗ്ഗക്കാരെയും നരകക്കാരെയും അവർക്ക് തിരിച്ചറിയാൻ പറ്റും സ്വർഗക്കാരെ കാണുമ്പോൾ അവർ സലാം പറയും നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പറയും പക്ഷെ എലം യദ് അവർ സ്വർഗത്തിൽ പോയിട്ടില്ല പക്ഷേ വഹും എത്തും അവർക്ക് പ്രതീക്ഷയുണ്ട് എന്നാൽ നരകക്കാരുടെ അടുക്കലേക്ക് അവരുടെ മുഖം തിരിക്കപ്പെട്ടാൽ അവർ പറയും റബ്ബനാലാത്ത ജആനമ അൽക്കോമിഅലിമീൻ അള്ളാഹുബേ നരകത്തിൻ്റെ ആളുകൾ ഞങ്ങൾ ഉൾപ്പെടുത്തല്ലേ റബ്ബെ എന്നവർ റബ്ബിനോട് പ്രാർത്ഥിക്കും അവസാനം അള്ളാഹു സുഹാന അവരോട് പറയും അലൈക്കും അൻതും നിങ്ങൾ സ്വർഗത്തിലേക്ക് പോയിക്കോളൂ നിങ്ങൾ ഭയപ്പെടേണ്ട സങ്കടപ്പെടേണ്ട സ്വർഗത്തിലേക്ക് പോയിക്കോളൂ എന്ന് അവരോട് പറയുന്നതാണ് അങ്ങനെ ഈ വിഭാഗവും കാരണം എല്ലാവരും സ്വർഗത്തിൽ പോയി കഴിഞ്ഞു നരകത്തിലും പോവേണ്ടവർ പോയി കഴിഞ്ഞു എന്നാൽ ഇവർ ആറാഫിൽ അങ്ങനെ നിൽക്കുകയാണ് അവസാനം അള്ളാഹു സുബാനുത്തല അവരോട് കാരുണ്യം കാണിക്കും അവരും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതാണ് അപ്പോൾ നരക സ്വർഗ്ഗത്തിൽ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന അവസാനത്തെ സംഘങ്ങളിൽ അസ്ഹാബുല്ല അറാഫുമുണ്ട് എന്ന് മനസ്സിലാക്കുക എന്നാൽ ചില ആളുകൾ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടതിന് ശേഷം തൗഹീദുള്ളവരാണെങ്കിൽ ഈമാനുള്ളവരാണെങ്കിൽ അവരുടെ മറ്റു പാപങ്ങൾ ഷിർക്കല്ലാത്ത വ്യഭിചാരം കള്ളുകുടി അതേപോലെയുള്ള വൻ പാപങ്ങളോ അല്ലെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കാത്ത പാപങ്ങളോ ഉണ്ടെങ്കിൽ അവർ നരകത്തിൽ ശിക്ഷിക്കപ്പെടും പക്ഷേ അവരുടെ ഹൃദയത്തിൽ ഈമാൻ ഉണ്ടെങ്കിൽ അള്ളാഹു സുബാനോ താല അവരെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ് അങ്ങനെ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടിട്ട് പിന്നീട് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളുണ്ട് അതിൽ അവസാനത്തെ ആളുകളെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത് ഇമാ മുസ്ലിം അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബൂ ഇൽ ഹുദരി റദിയല്ലാ നഖുൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അമ്മ അഹ്ലുനാരി ലദീനഹും അഹ്ലുഹ ഫൂത്തൂന ഫീഹാ വലായ ഹയൗൻ ഒരു സംഘമാളുകൾ അവർ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടും അവരുടെ പാപങ്ങൾ കാരണത്താൽ അള്ളാഹു അവരെ ശിക്ഷിക്കും ഒരു തരം പ്രത്യേകം മരണം അള്ളാഹു നൽകും സമ്പൂർണമായ മരണമല്ല അങ്ങനെ അവർ ഫഹമായി തീരും അഥവാ കരിഞ്ഞ് തീട ചൂടു കൊണ്ടവർ കരിഞ്ഞ് അങ്ങനെ കരിഞ്ഞ് പോകുന്നൊരവസ്ഥ ആയിത്തീരുമ്പോൾ അവർക്ക് വേണ്ടി ഷഫാഹത്തിന് അനുവാദം നൽകപ്പെടും മുഹമ്മദ് നബി സല അലൈഹി വസ്ലമക്ക് പിന്നീട് അമ്പിയാക്കൾക്ക് സ്വാലിങ്ങൾക്ക് സുഹൃത്തുക്കൾക്കൊക്കെ ഷഫാഹത്തിനുള്ള അനുവാദം ലഭിക്കും ഫജി അബിമബർ അങ്ങനെ കൂട്ടം കൂട്ടമായി അവരെ നരകത്തിൽ നിന്ന് കൊണ്ടുവരപ്പെടും അൻഹാരിൽ ജന്ന സ്വർഗത്തിലെ ചില പുഴകളുണ്ട് പ്രത്യേകിച്ചും സ്വർഗത്തിൻ്റെ ഓരങ്ങളിൽ അറ്റത്ത് കാണപ്പെടുന്ന പുഴകളാണിത് ആ പുഴകളിൽ സ്വർഗത്തിന്റെ പുഴകളിൽ അവരെ മുക്കിയെടുക്കും എന്നിട്ട് സ്വർഗത്തിലെ ആളുകളോട് പറയും വിശ്വാസികളോട് പറയും ഇവരുടെ മേൽ നിങ്ങൾ എന്ത് ചെയ്യുക സ്വർഗത്തിലെ ഈ പുഴയിൽ നിന്ന് വെള്ളം കോരി ഒഴിക്കുക ഫയൻ ഹമീൽ ഹീലിസൈൻ അപ്പോൾ ഒരു പുഴയുടെയോ അരുവിടെ അരുവിയുടെയോ ഒഴുകിവരുന്ന വെള്ളത്തിൻറെയോ സൈഡുകളിൽ ചെറിയ ചെറിയ ചെടികൾ വളർന്നു വരുന്നത് പോലെ ഇവർ ആ കത്തിക്കരിഞ്ഞ അവസ്ഥയിൽ നിന്ന് മാറി ഒരു പുതിയ ജീവൻ അവർക്ക് ലഭിക്കുന്നു പുതിയ ശരീരം അവർക്ക് ലഭിക്കുന്നു അങ്ങനെ അവർ സുന്ദരന്മാരായി തീരുന്നു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നു കാരണം അവർക്ക് വേണ്ടി നബി നബിസ്വലി വസ്ലം ഷഫായത്ത് പറയും പിന്നെ മറ്റു അമ്പിയാക്കളുടെ ഷഫാഹത്തുണ്ടാവും സ്വാലിഹിങ്ങളുടെ ഷഫായത്തുണ്ടാവും സുഹൃത്തുക്കളുടെ ഷഫായത്ത് ഉണ്ടാകും അങ്ങനെ ആ ഷെഫായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നരകത്തിൽ നിന്ന് ധാരാളം ആളുകൾ മോചിപ്പിക്കപ്പെട്ട് സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതാണ് ഇമാം ബുഖാരി ബുഖാരിഹമി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു ഇമ്രാൻ ഇമ്രാൻ ഇബിൻ ഹുസൈൻ റലി അള്ളുവിൽ നിന്നുള്ള ഹദീസാണ് നബി ഹദീഫാണ് നബിസ്മ പറയുകയാണ് യഹ്ബിഷഫ് മുഹമ്മദ് നബിസ്ഹു അലി വസ്ലമിയുടെ ഷഫായത്ത് കാരണത്താൽ ധാരാളം ആളുകൾ നരകത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരപ്പെടും യുസമ്മൽ ജഹന്നമിയീൻ അവർക്ക് ജഹന്നമിയീൻ ജഹന്നമിൽ നേരത്തെ ആയിരുന്ന ആളുകളെന്ന് അവർക്ക് പേര് നൽകപ്പെടും ആ പേര് ആരാണ് അവരെ വിളിക്കുന്നത് സ്വർഗ്ഗത്തിലുള്ള ആളുകൾ അത് അധിക്ഷേപിച്ചുകൊണ്ടുള്ളൊരു വിളിയല്ല മനസ്സിലാക്കുക നമുക്കറിയാം സ്വർഗത്തിലെന്തില്ല അവിടെ മോശമായതോ കുറ്റപ്പെടുത്തുന്നതോ ആയ വാക്കുകളൊന്നുമില്ല നല്ല വാക്കുകളേ ഉള്ളൂ അഥവാ ഇവർ ജഹന്നമിൽ നിന്ന് മോചനം ലഭിച്ചു സ്വർഗത്തിൽ വന്നവരാണ് അതൊരു ന്യാമത്ത് എന്നുള്ള നിലക്കാണ് ഒരു പേര് നൽകപ്പെടുന്നത് എന്നാൽ പോലും ആ പേര് മാറ്റാൻ അള്ളാഹു ഉസ്ബാൻ ആവശ്യപ്പെടുമെന്നാണ് ഇമാഅലി അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അവരുടെ രണ്ട് കണ്ണുകൾക്കിടയിലും എന്ത് എഴുതപ്പെട്ടിട്ടുണ്ടാകും അള്ളാ ഉസ്ബാൻ മോചിപ്പിച്ച നരകത്തിൽ നിന്ന് മോചിപ്പിച്ചവർ എന്ന് അവരുടെ നെറ്റിയിൽ പേര് ജന്ന ജഹന്നമിയൂൻ അങ്ങനെ അവർ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുമ്പോൾ ആളുകൾ അവരെ ജഹന്നബികൾ എന്ന് പറയും അത് അധിക്ഷേപിച്ച് പറയുന്നതല്ല കേട്ടോ ഉൽ ജബ്ബാറു അപ്പോൾ അള്ളാഹു ഉസ്മാനു തല പറയും ബൽ അങ്ങനെയല്ല അവരുടെ പേരതല്ല ഹ ഉലു തക്കാ ഉൽ ജബ്ബാർ ജബ്ബാറായ മലിക്കുൽ ജബ്ബാറായ അള്ളാഹ് ഉസ്ബാനു തല നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് റഹ്മാനായ ആ റബ്ബിൻ്റെ അനുഗ്രഹം ലഭിച്ചവരാണ് എന്നവരെ പറയാൻ വേണ്ടി പറയുന്നതാണ് അപ്പോൾ അങ്ങനെ ധാരാളം ആളുകളെ അള്ളാഹു ഉസ്ബാനു തല മോചിപ്പിക്കും അതേപോലെ തന്നെ റസൂള്ളി സ്വലി ഇസ്ലമയുടെ ഷഫാഅത്ത് കാരണത്താൽ അള്ളാഹു മോചിപ്പിക്കുന്നതാണ് ഇമാം ബുഖാരി റഹമത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ സഹീഹൽ ഉദ്ധരിക്കുന്നു റസൂൽ അല്ലാ സാഹു അലൈ വസ്ലമ പറഞ്ഞതായി യഹ്റുജു അന്നാരി മൻ ഇലഹ് ഇല്ലാ വൽമിൻ ഷീറ ഒരു ബാർലിയുടെ അത്രയും വസനുള്ള ഈമാനുള്ള ഒരു വ്യക്തി തൗഹീദ് ഉള്ള ആളാണെങ്കിൽ നോക്കൂ നിങ്ങൾ മൻകാല ഇലാഹ ഇലാ തൗഹീദ് ക്ലിയർ ആയിരിക്കണം എന്നാൽ മറ്റു ഹൈറുകളൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും ആ വ്യക്തി നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടും സംശയമല്ല പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈമാൻ അതൊരു ബാർലിയുടെ അത്രയും വലുപ്പമുണ്ടെങ്കിൽ പോലും സുമുജു അന്നാർ അള്ളാഹു ആ വ്യക്തിയെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് അയാൾ പുറത്തു വരും അതേപോലെ തന്നെ മൻകാല അതേപോലെ തന്നെ മൻകാലല ഒരു ഗോതമ്പിൻ്റെ അത്രയും ഈമാനുള്ളവരെയും അവർ തൗഹീദ് ഉള്ളവരാണെങ്കിൽ അള്ളാഹു പുറത്തു കൊണ്ടുവരും വീണ്ടും പറയുകയാണ് ഇലാഹ മൻഹ ഇഫി കൻ ഒരു ഉറുമ്പിനോളം അതല്ലെങ്കിൽ ഒരു ഉറുമ്പിൻ്റെ കാൽപാദത്തോളം അല്ലെങ്കിൽ ഒരു അണുമണിത്തൂക്കം ഈമാനുള്ള ആളുകൾ ആ ഈമാനിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഖൈറിൻ്റെ അടിസ്ഥാനത്തിൽ നരകത്തിൽ നിന്ന് പുറത്തു വരുന്നതാണ് അപ്പോൾ വലിയ വലിയ പാപങ്ങൾ ചെയ്ത ആളുകൾ അവരും അവസാനം നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നതാണ് ഈ പറഞ്ഞ രൂപത്തിൽ അണുമണി തൂക്കം ഹൈറുള്ള ആളുകൾ വരെ അവർ ഷിർക്ക് ചെയ്യാത്തവരാണെങ്കിൽ അള്ളാഹുവിൽ പങ്കു ചേർക്കാത്തവരാണെങ്കിൽ അവർക്ക് സ്വർഗ്ഗ പ്രവേശനം ലഭിക്കുന്നതാണ് അലഹദില്ലാ റബ്ബുൽ ആലമീൻ ഇമ മുസ്ലിം റഹമത്തല്ലാഹി അലെ അദ്ദേഹത്തിൻ്റെ സ്വഹീൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അള്ളാഹ്ഹു സ്മഹാനുഅല പറയും നബീസ്ലുസ്ലം വിശദീകരിക്കുന്ന മഹ്ഷറിലെ വലിയ സംഭങ്ങൾ വിശദീകരിക്കുന്ന സുദീർഘമായ ഹദീസിൻ്റെ ഒരു ഭാഗമാണ് ഷഫ അത് മലായിക്ക വഷഫ അൽ നബിയൂൻ വഷഫ അൽ മുഖ്മിനൂൻ അള്ളാഹ് ഉസ്മാനുത്തല പറയുകയാണ് മലക്കുകൾ ശുപാർശ പറഞ്ഞു അപ്പോൾ മലക്കുകൾക്ക് ശുപാർശയുണ്ട് വഷഫ അൽ നബിയൂൻ നബിമാർ ശുപാർശ പറഞ്ഞു വഷഫ അൽ മുക്മിനൂൻ മുഖ്മിനുകളും ശുപാർശ പറഞ്ഞു ധാരാളം ആളുകൾ അങ്ങനെ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു സ്വർഗ്ഗത്തിലേക്ക് പോയി ഇവരുടെ ശുപാർശയിലൂടെ വലം യബു ക ഇല്ല റഹമുറമീൻ ഇനി പരമകാരുണ്യകനായ അള്ളാഹ് ഉസ്മാനുത്തല മാത്രമാണ് ബാക്കിയായിട്ടുള്ളത് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫയ്യു കബുദൻമിൻ ആർ അള്ളാഹു സ്ഹാനോതര നരകത്തിൽ നിന്ന് ഒരൊറ്റ പിടുത്തം അങ്ങോട്ട് പിടിക്കും വിശ്വാസികളെ കാരണം അള്ളാഹുവിൻ്റെ പിടുത്തം അറിവോടുകൂടിയുള്ളതാണ് അള്ളാഹുവിന് അബദ്ധം പറ്റുകയില്ലല്ലോ ഫയ്യൂരിൻ കത്തു ഒരു നന്മയും ചെയ്യാത്ത ആളുകൾ വരെ അതിലുണ്ടാകും അവർ കരിഞ്ഞിട്ടുണ്ടാകും നരകത്തിൽ പക്ഷേ ഫയ്യുൽ ഫി നഹിരിൻ ഫി അഫ്വാഹിൽ ജന്ന പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ സ്വർഗത്തിൻ്റെ പരിസരത്തുള്ള നെഹ്റിൽ പുഴയിൽ ഹയാത്തിൻ്റെ പുഴയാണത് അതിലല്ലാഹു അവരെ മുക്കിയെടുക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അരുവുകളുടെ പുഴയുടെ നീർച്ചാലുകളുടെ ഓരങ്ങളിൽ വളരുന്ന ചെറിയ ചെറിയ ചെടികൾ പോലെ അവർ വളർന്നു വരികയും ആ കരിഞ്ഞ അവസ്ഥയെല്ലാം മാറി പുതുചൈതന്യവും പുതുജീവനും അവർക്ക് ലഭിക്കുകയും അവർ സുന്ദന്മാർ സുന്ദരന്മാരായിത്തീരുകയും ആ നിലയ്ക്ക് അവർ സ്വർഗ്ഗ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നതാണ് ഇമാം ബുഖാരി മുഹമ്മത്തുള്ള അല്ലെ അദ്ദേഹത്തിൻ്റെ സഹിഹിൽ ഉദ്ധരിക്കുന്നു നേരത്തെ നമ്മൾ പറഞ്ഞത് ഒരിക്കലും നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടാതെ സ്വർഗ്ഗത്തിൽ പോകുന്ന അവസാനത്തെ ആളെ സംബന്ധിച്ച് പറഞ്ഞു എന്നാൽ നരകത്തിൽ പ്രവേശിച്ചതിന് ശേഷം പിന്നെ രക്ഷപ്പെട്ട് സ്വർഗ്ഗത്തിലേക്ക് പോകുന്ന അവസാന ആളെ സംബന്ധിച്ചും നമുക്ക് കാണാൻ കഴിയും ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സഹീഹിൽ അബ്ദുള്ള

അപ്പോൾ ആ ഒരു സംഘം തന്നെയാണത് എന്നിട്ട് അതിൽ ഒരാളെക്കുറിച്ച് റസൂൽ അള്ളഹിസ്വലാസ്വം പറയുകയാണ് ഒരാൾ പുറത്തു വരും മുഖം മുഖംകുത്തിക്കൊണ്ടാണ് വരുന്നത് അപ്പോൾ അള്ളാഹ് ഉസ്മാനത്തലാ വ്യക്തിയോട് പറയും ഫതുഹുൽ ജന്ന സ്വർഗത്തിലേക്ക് പോയിക്കോ എന്ന് പറയും അദ്ദേഹം അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിന് തോന്നും ആളുകളെല്ലാം അവരവരുടെ സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് സ്വർഗം നിറഞ്ഞിരിക്കുന്നു ഇനി എനിക്ക് സ്ഥലമില്ല എന്ന അയാൾ കരുതും അപ്പോൾ ആ വ്യക്തി അള്ളാഹുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയും അള്ളാഹുവേ അത് മുഴുവൻ നിറഞ്ഞിരിക്കുന്നു സ്വർഗ്ഗത്തിൽ ഇനി സീറ്റില്ല എനിക്ക് അവിടെ സീറ്റില്ല എന്ന് വന്ന് പരാതി പറയും അള്ളാഹു ഉസ്മാനുത്തല വീണ്ടും മടക്കി പറഞ്ഞയക്കും അങ്ങനെ രണ്ട് മൂന്ന് തവണ മടക്കി പറഞ്ഞത് പറഞ്ഞയച്ചതിന് ശേഷം അള്ളാഹു ഉസ്മാനുല പറയും ഫിൽ ജൻ ഈ സ്വർഗത്തിലേക്ക് കയറിക്കോ അംസാലിഹ ഈ ദുനിയാവിലുള്ള അഥവാ ഭൂമി എത്രത്തോളം ഉണ്ടോ അതും അതിൻ്റെ പത്തിരട്ടിയും നിനക്കുണ്ട് അള്ളാഹു അക്ബർ ഭൂമി തന്നെ എത്രയുണ്ട് അതിന്റെ പത്തിരട്ടി ഉണ്ട് എന്നാണ് അപ്പോൾ ആ വ്യക്തിയും ചോദിക്കുന്നുണ്ട് തസ്ഹറുമിന്നി ഔ തുമിന്നി എന്നെ കളിയാക്കുകയാണോ പരിഹസിക്കുകയാണോ അൻതൽ മലിക് നീ വലിയ രാജാവായിരിക്കേ ഈ വിഷയം പറഞ്ഞപ്പോൾ അബ്ദുൽ മസൂദ് പറയുകയാണ് റസൂൽ അല്ലാഹി വല്ലാഹു അലഹി വസലം അത് പറഞ്ഞപ്പോൾ തൻ്റെ അണപ്പല്ലുകൾ കാണുമാറ് നവാജിദുഹു അള്ളാഹുൻ്റെ റസൂൽ ചിരിച്ചു എന്നാണ് ആ അവസാനത്തെ വ്യക്തിയുടെ ആ സംസാരം കേട്ടിട്ട് തൻ്റെ അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ് ഇതാക്ക അതിന് അഹ്ലിൽ ജന്നത്തി മൻസില സ്വർഗത്തിലെ ഏറ്റവും കുറഞ്ഞ സ്ഥാനം അത്തരം ആളുകൾക്കാണ് നോക്കൂ ഈ ഭൂമിയും അതിൻ്റെ പത്തിരട്ടിയും അതാണ് ഏറ്റവും കുറവെങ്കിൽ ഏറ്റവും കൂടിയത് എത്രയായിരിക്കും അള്ളാഹു അക്ബർ അള്ളാഹു ഉസ്മാൻ നാമേവരെയും ആ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ

അയാൾ ചെയ്ത ചെറിയ ചെറിയ തെറ്റുകൾ കാണിച്ചു കൊടുക്കാനും വലിയ തെറ്റുകൾ തൽക്കാലം മാറ്റി വെക്കാനും അള്ളാഹു മലക്കുകളോട് പറയും നോക്കൂ നിങ്ങൾ അങ്ങനെ ആ വ്യക്തി ചെയ്ത വലിയ പാപങ്ങളൊക്കെ തൽക്കാലം മാറ്റി വെച്ചിട്ട് ചെറിയ പാപങ്ങളെ സംബന്ധിച്ച് ചോദിക്കാൻ തുടങ്ങും വ ഇന്നാലിന്ന ദിവസം നീ ഇന്ന ഇന്ന പ്രവർത്തനങ്ങൾ ചെയ്തില്ലേ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പക്ഷേ എല്ലാം അന്ന് എടുത്ത് ആ വ്യക്തിയോട് ചോദിക്കുന്നതാണ് അതിലൊന്നുപോലും അദ്ദേഹത്തിന് നിഷേധിക്കാൻ കഴിയില്ല മാത്രമല്ല പേടിയാണ് ഇതൊക്കെ ചെറുതാണ് ഞാൻ ചെയ്ത വേറെ വലിയൊരുപാട് തെറ്റുകളുണ്ട് അതിനെക്കുറിച്ച് അതിപ്പോൾ ചോദിക്കുമല്ലോ അങ്ങനെ പേടിയാകും ഫയുഖാ ലുലഹു അപ്പോൾ പറയപ്പെടും ഫൈൻ മക്കാന കുല്ലി സയ്അത്തിൻ ഹസന നീ ചെയ്ത ഈ നന്മകൾക്കൊക്കെ പകരമായി അള്ളാഹു നിനക്ക് നീ ചെയ്ത ഈ ചെറിയ തിന്മകൾക്കൊക്കെ പകരമായി അള്ളാഹു നിനക്ക് നന്മ തരാൻ പോവുകയാണ് അപ്പോൾ ആ വ്യക്തി തന്നെ അങ്ങോട്ട് പറയും റഹ്മാനായ റബ്ബെ ഞാനിതല്ലാത്ത വേറെയും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് അതൊന്നും എന്താണ് ചോദിക്കാത്തത് നിങ്ങൾ നോക്കൂ വല്ലാത്തൊരു മുഹൂർത്തമാണത് ഫലഖലി തൻ്റെ അണപ്പല്ലുകൾ കാണുമാറ് അപ്പോഴും ചിരിച്ചു എന്നാണ് അപ്പോൾ ഇതൊക്കെ വ്യത്യസ്ത സംഭവങ്ങളാണ് ഓരോ ആളുകളുടെ വിഷയത്തിലും അതിൽ വ്യത്യാസമുണ്ട് അപ്പോൾ അതിൽപ്പെട്ടതാണ് പെട്ടതാണ് ചെറിയ പാപങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും അപ്പോൾ അദ്ദേഹത്തിന് വളരെ വലിയ പേടിയാകും പക്ഷേ അള്ളാഹ് ഉസ്മാനോത്തല മറ്റു നന്മകൾ പരിഗണിച്ച് അദ്ദേഹത്തിൻ്റെ ആ തിന്മകളൊക്കെ മായ്ച്ചു കൊടുക്കും എന്നിട്ട് അള്ളാഹു ഉസ്മാനോത്തല ആ വ്യക്തിയെ വലിയ പാപങ്ങളെക്കുറിച്ച് ചോദിക്കുക തന്നെയില്ല ഇല്ല സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ് അലഹദില്ലാ റബിളാലമി ഇതാണ് റസൂർല്ലാ സലി ഇസ്ലാമിയുടെ വിവരണത്തിൽ നിന്ന് സ്വർഗ്ഗ ലോകത്തിലേക്ക് അവസാനമായി പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചുള്ള വിശദീകരണം അങ്ങനെ എല്ലാ ആളുകളും അൽഹമുല്ല സ്വർഗ്ഗ പ്രവേശിപ്പിക്കപ്പെടുന്നതാണ് അൽഹമുല്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് എല്ലാവരും അന്ന് പ്രഖ്യാപിക്കുന്നതാണ് ലോകരക്ഷിതമായ അള്ളാഹു സുബ് ഹാനഹുത്ത് സ്തുതികൾ അർപ്പിച്ചുകൊണ്ട് സ്വർഗവാസികളായ ആളുകൾ പിന്നീട് സ്വർഗ്ഗത്തിൽ നിത്യവാസികളായി കഴിയുന്നതാണ് ഇതാണ് ഖുർആാനിലൂടെ ഹദീസിലൂടെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്ന സ്വർഗവാതിലിലൂടെ പ്രവേശിപ്പിക്കപ്പെടുന്ന വിശ്വാസികളെ സംബന്ധിച്ചുള്ള ഒരു വിവരണം അപ്പോൾ അലഹമില്ല ഈ ദറസ്സുകളിലായി നമ്മൾ ആദ്യമാദ്യം സ്വർഗത്തിൽ പോകുന്നവരെ കുറിച്ചും അവരുടെ പ്രത്യേകതകളെക്കുറിച്ചും പറഞ്ഞു പിന്നീട് അവസാനത്തിൽ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകൾ അങ്ങനെ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവർക്ക് പുറത്തേക്ക് പോകേണ്ടി വരികയില്ല ഒരിക്കലും അവർക്ക് പുറത്തേക്ക് പോകേണ്ടി വരികയില്ല അത് നിത്യവാസത്തിൻ്റെ സ്വർഗലോകമാണ് ഇൻഷാ അല്ലാ ഇനി നമുക്ക് അടുത്ത ദറസ് മുതൽ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞല്ലോ ഇനി ആരും പ്രവേശിക്കാനില്ല ഇനി ആരും പ്രവേശിക്കാനില്ല നിത്യവാസികളെന്നറിയപ്പെട്ടിട്ടുള്ള ബഹുദൈവാരാധകരും അവിശ്വാസികളും അതേപോലെ തന്നെയുള്ള അവിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുന്ന മുനാഫിക്കിങ്ങൾ മാത്രം നരകത്തിൽ ബാക്കിയാകും അള്ളാഹു അത്തരം ആളുകളിൽ നിന്ന് നമ്മെവരെയും കാത്തുരക്ഷിക്കട്ടെ സ്വർഗ്ഗത്തിലെ ആളുകളിൽ അള്ളാഹു ഉസ്മാനത്തിൽ നമ്മെവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ ഇൻഷാ ഇൻഷാല്ല അടുത്ത ദിറസ് മുതൽ ഇനി സ്വർഗ്ഗത്തിലെ മറ്റു കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത് മനസ്സിലാക്കാനുള്ളത് അലഹമില്ലാ അതൊരു പ്രത്യേകമായ അനുഭവവും അനുഭൂതിയും തന്നെയായിരിക്കും എല്ലാവരും ആ ഡ്രസ്സുകൾ ഒന്നുപോലും ഒഴിയാതെ ഇത് തീരുന്നത് വരെ മുഴുവൻ ഡ്രസ്സുകളും എല്ലാവരും കേൾക്കുകയും മറ്റുള്ളവർക്ക് കൂടി ഇത് കൊടുക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു വസല്ലാഹു വസ്ലമാല നബീന മുഹമ്മദ് അലി വസ്ഹി അജുമായിൻ വലഹമദില്ലാഹിറബി ആലമീൻ സുബഹാൻ അക്കുലാ മുബി ഹമദിഖ്ഖ്ഖ്ഖ്ഖഷദ് അല്ലാ ഇലഇഇഇഇഇ ഇല്ല അൻ്റ് അസ്തഖ് വാത്തുബു ഇലിഖ് വസ്സലാൻ വർഹമത്തല്ലാ വാത്തു